പർപ്പിൾ കൗ ചിത്രപ്രദർശനം കാഞ്ഞങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 28 ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന പ്രദർശനത്തിൽ 65 ചിത്രങ്ങളാണ് ഇടം പിടിച്ചിട്ടുള്ളത്.
20 വയസ്സു മുതൽ 75 വയസ്സുവരെയുള്ള ചിത്രകാരന്മാരും ചിത്രകാരികളും പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പർപ്പിൾ കൗ ചിത്രപ്രദർശനം കാഞ്ഞങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 28 ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന പ്രദർശനത്തിൽ 65 ചിത്രങ്ങളാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ വാങ്ങുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. പർപ്പിൾ കൗ ചിത്രപ്രദർശനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ക്രാഫ്റ്റ് വിദഗ്ധ ബിന്ദു പയ്യന്നൂർ നിർവഹിച്ചു.
സ്വന്തം തൊഴിലിടത്തിൽ നിന്നുകൊണ്ട് കലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവർ, പഠിത്തത്തിന്റെ കൂടെ കലയെ കൊണ്ടുപോകുന്നവർ, കല തപസ്യയായി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യുന്നവർ, ഇവരെല്ലാവരും ആദരണീയരാണ്. ഇപ്പോൾ ഈ പർപ്പിൾ കൗ എന്ന ഈ ചിത്രങ്ങളുടെ ഒരിടം സംഘടിപ്പിച്ച ഇതിന്റെ ക്യൂറേറ്റർ അരവിന്ദൻ മാഷ്, തന്നെ പോലെ തന്നെ തന്റെ കൂടെയുള്ളവരെയും കൂടെ ചേർത്ത് പിടിക്കാനുള്ള ഒരിടം കണ്ടെത്തുക എന്നത് വളരെ മഹനീയമായൊരു കാര്യമാണ്.
അധ്യാപകനും എഴുത്തുകാരനുമായ സുകുമാരൻ പെരിയച്ചൂർ ചിത്രങ്ങളുടെ വിൽപ്പന ബിന്ദുവിന് നൽകി നിർവഹിച്ചു. യുവകവി ബാലഗോപാലൻ കാഞ്ഞങ്ങാട്, മാധ്യമപ്രവർത്തകൻ ഇ വി ജയകൃഷ്ണൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചിത്രകാരന്മാരായ ആകാശ് എം എം വടകര, അശോകൻ ചെറുവത്തൂർ, ബാലൻ കാഞ്ഞങ്ങാട് സൗത്ത്, ചിത്ര അനിരുദ്ധൻ, ദീപ്തി തലശ്ശേരി, ഗോപിക തൃശൂർ, ലത ബാലകൃഷ്ണൻ, മഹേഷ് ഏഴിലോട്, നിരഞ്ജന പ്രദീപ്, പ്രമോദ്, പ്രിയ കരുണൻ, രഘുനാഥ് വെൺമണി, രാഹുൽ മലപ്പുറം, രാജൻ മാടായി, സാന്ദ്ര അരവിന്ദ്, സന്തോഷ് പള്ളിക്കര, സരസ്വതി ധർമ്മടം, ശരത് കരിച്ചേരി, സിമി കെ കൃഷ്ണൻ, സൗമ്യ ബാബു, ശ്രീഷ അരവിന്ദ്, ശ്രീജിന ജഗദീഷ്, ശ്വേത കൊട്ടോടി, വിജി രാജൻ, വിനോദ് പയ്യന്നൂർ, വിനീത കാഞ്ഞങ്ങാട് തുടങ്ങിയവരുടെ വ്യത്യസ്ത ശൈലിയിലുള്ള ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അരവിന്ദാക്ഷൻ സദ്ഗമയ അധ്യക്ഷത വഹിച്ചു. സിമി കൃഷ്ണൻ നന്ദി പറഞ്ഞു. News bureau, Kanhangad.